Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് രണ്ട് മൂന്ന് മാസങ്ങളിലായിട്ട് സ്വർണത്തിൻ്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് വില തന്നെ വന്നിട്ടുണ്ടായിരുന്നു. റെക്കോർഡ് വിലയിൽ നിന്ന് അല്പം ആശ്വാസമായിട്ട് സ്വർണം വാങ്ങുന്നവർക്ക് ആശ്വാസമായിട്ട് അല്പം കുറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വില. അപ്പോൾ ഇന്നലത്തെ സ്വർണ്ണവില മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞതിന് ശേഷം ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് അറുപത്തഞ്ചായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമായിരുന്നു. അപ്പോൾ നമുക്ക് വിവാഹ ആവശ്യത്തിനൊക്കെ വാങ്ങുന്നവർക്ക് അല്പം ആശ്വാസം തന്നെയാണിത്. ഇതുപോലെ സ്വർണത്തിന് വില കുതിച്ചുയരുന്ന സമയത്ത് മാരേജ് ആവശ്യങ്ങൾക്കൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും അതുപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് അറുപത്തഞ്ചായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.